ഈ ഈ കഴിഞ്ഞ ഒരു ഒരു മാസക്കാലത്തിനിടയിൽ തന്നെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് എടുത്ത് പരിശോധിക്കാം.
യെസ്,
ഒന്ന്, അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ടാണ് എൻ്റെ മോള് ഇങ്ങനെ ഒരു കമ്പനി പെൻഷൻ കാശ് എടുത്തു കൊടുത്ത് അതുകൊണ്ടാണ് കമ്പനി തുടങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞു. അത് കൃത്യമായിട്ട് അതിന്റെ മാസ്റ്റർ ഡാറ്റയിൽ അവരുടെ വീണയുടെ അക്കൗണ്ടിന്റെ കമ്പനിയുടെ സ്റ്റേറ്റ്മെന്റിൽ, ആനുവൽ സ്റ്റേറ്റ്മെന്റിൽ പെൻഷൻ കാശിനേക്കാൾ ഒത്തിരി കൂടുതലാണ് അവര് ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തതെന്ന് വ്യക്തമായി. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ കമല ഇന്റർനാഷണലിനെ കുറിച്ചാണ്. ആ കമല ഇന്റർനാഷണലിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പത്രസമ്മേളനം നടത്തി കൊടുത്തിരുന്നു. ആ കമല ഇന്റർനാഷണൽ എന്ന് പറഞ്ഞൊരു കമ്പനി ഇല്ല എന്ന് ലാവ്ലിൻ കേസ് സമയത്ത് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഹൈക്കോടതിയിൽ വന്ന റിട്ടിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ച ആർ മോഹൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ ഓഫീസറായി അദ്ദേഹത്തിന്റെ പേഴ്സണൽ ടീമിൽ ജോലി ചെയ്യുന്നു, ശമ്പളം പോലും ഇല്ലാതെ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം അവർ തമ്മിലുള്ള ബന്ധം എത്ര ഗാഢമാണ് എന്നുള്ളത്. അങ്ങനെ ഇപ്പോ ഈ കേസ് വന്നിരിക്കുന്നു. ആദ്യം എന്താണ് ശ്രമിച്ചത്? മുപ്പത്തി ഒന്നാം തീയതി കേസ് വരുന്നു. മുപ്പത്തൊന്നാം തീയതി കേസ് കേസല്ല, മുപ്പത്തൊന്നാം തീയതി അന്വേഷണ ഉത്തരവ് വരുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് വർക്കിംഗ് ഡേ മുമ്പിലുണ്ടായിരുന്നു. ആ നാല് വർക്കിംഗ് ഡേയിൽ ഇവർ കോടതിയെ സമീപിക്കാനോ മറ്റൊന്നിനും ശ്രമിച്ചില്ല. പക്ഷെ ആ സമയത്ത് കൃത്യമായി കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനിലും അതുപോലെ തന്നെ സി എം ആർ എല്ലിലും കൊച്ചിയിലെ ഓഫീസിലും ഇവിടെ എസ് എഫ് ഐയുടെ റെയ്ഡ് നടക്കുന്നു. ആ റെയ്ഡിൽ നിന്നും കണ്ടെടുത്ത ഡോക്യുമെന്റ് കൃത്യമായിട്ട് മുഖ്യമന്ത്രിയിലേക്കും അതുപോലെ എക്സാലോജിക് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലേക്കും വിരൽ ചൂണ്ടുന്നു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എട്ടാം തീയതി അവർ കോടതിയെ സമീപിക്കുന്നത്. ഇവിടെ ആദ്യം കേരള ഹൈക്കോടതിയെ സമീപിച്ചു, അത് കെ എസ് ഐ ഡി സിയെ കൊണ്ട് സമീപിച്ചു. അപ്പം പ്രത്യേകിച്ച് വക്കീലിന് പണിക്ക് വക്കീലിന് കൊടുക്കാൻ കാശൊന്നും വേറെ മുടക്കേണ്ട കാര്യമില്ല. സർക്കാരിന്റെ ചെലവിൽ സർക്കാരിന്റെ ചെലവിൽ ഒരു സർക്കാർ ഏജൻസിയെ കൊണ്ട് ഇന്ത്യയിൽ രൂപീകൃതമായ നിയമപരിസ്ഥാപിതമായ ഒരു ഏജൻസിയുടെ അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ K S I D C കൊണ്ട് അപേക്ഷ കൊടുക്കുന്നു. അത് കേരള ഹൈക്കോടതി പരിഗണിച്ചില്ല, അത് ഇന്ററിം ഓർഡർ കൊടുത്തില്ല. അതിന്റെ ബാക്കിയാണ്. അപ്പൊ എല്ലാവരുടെയും പ്രയർ എന്താണ്? എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണം.
അതെ,
അത് കെ എസ് ഐ ഡി സിയുടെ കെ എസ് ഐ ഡി സിയുടെ അപേക്ഷയിൽ സ്റ്റേ ചെയ്താലും അതുപോലെ തന്നെ വീണ ബാംഗ്ലൂർ കൊടുത്ത അന്വേഷണത്തിൽ സ്റ്റേ ചെയ്താലും ആവശ്യം ഒന്നേ ഉള്ളൂ, എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കരുത്. ഞാൻ ഈ കവല തോറും അതുപോലെ നിയമസഭയിലും എൻ്റെ മടിയിൽ കനമില്ലെന്നും ഇവിടെ മുമ്പേ പറഞ്ഞ പോലെ എൻ്റെ കൈകൾ പരിശുദ്ധമാണെന്നും പറയുന്ന മുഖ്യമന്ത്രി എന്തിനാണ് അന്വേഷണത്തെ പേടിക്കുന്നത്? അത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ചോദിക്കുന്നത്.
കേരള ഹൈക്കോടതിയുടെ ചോദ്യം അത് തന്നെയായിരുന്നു.
കെ ആണ് കെ എസ് ഐ ഡി സിയെ പോലെ ഒരു പൊതുമേഖലാ സ്ഥാപനം, സർക്കാരിന്റെ മാത്രം ഉടമസ്ഥയിലുള്ള, ഇവിടുത്തെ ഓരോ സാധാരണക്കാരനും അവകാശമുള്ള, അറിയാൻ അവകാശമുള്ള ഒരു കമ്പനിയിൽ തിരിമറി നടന്നു എന്നൊരു പരാതി വന്നാൽ ആ പരാതി അന്വേഷിക്കുന്നതിൽ എന്ത് തെറ്റ് എന്ന് ഹൈക്കോടതി ചോദിച്ചിട്ട് പോലും അതിനുശേഷമാണ് ഈ പരാതി ഈ ഈ സ്റ്റേ കൊടുക്കാൻ വേണ്ടി ഈ റിട്ട് വീണയുടെ കമ്പനി എക്സാലോജിക്കും വീണയും ബാംഗ്ലൂർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്.
അതെ,
അപ്പം ഈ കോടതിയിൽ ഇതെന്താ ഇപ്പൊ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ അന്വേഷണത്തിന്റെ ഈ സ്റ്റേജിൽ ഒരു കാരണവശാലും എസ് എഫ് ഐ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ പോലെ ഇത്രയും വലിയൊരു എക്കണോമിയിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കോർപ്പറേറ്റ് ലോസ് ആവശ്യമാണ്. കാരണം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികളും അല്ലാത്ത കമ്പനിയും കമ്പനി ലോ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പനി തലത്തിൽ ഇത്തരത്തിൽ നടക്കുന്ന ഫ്രോഡുകളെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പനീസ് ആക്ട് ഭേദഗതി ചെയ്ത് രൂപീകരിച്ച എസ് എഫ് ഐ എന്ന് പറയുന്ന കമ്പനിയുടെ എസ് എഫ് ഐ എന്ന് പറയുന്ന അന്വേഷണ ഏജൻസിയുടെ ക്രെഡിബിലിറ്റിയെ ഒരു കാരണവശാലും കോടതി ഇടപെടാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി റൂളിംഗ് ഉണ്ട്. അത് നിലനിൽക്കുമ്പോൾ എന്ത് വിധേനയും കുറച്ച് കാലതാമസം ഏത് തരത്തിലും ഇത് നീട്ടിക്കൊണ്ട് പോവുക. എലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഇപ്പൊ നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരു പരമാവധി ഇരുപത് ദിവസത്തിനകം ലോക്സഭ ഇലക്ഷൻ പ്രഖ്യാപിക്കും. അതാണ് നമ്മുടെ കാലാവധി തികയാൻ പോകുന്ന ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസത്തിനകം പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അന്വേഷണ ഏജൻസി നടത്തുന്ന ഏതൊരു നടപടിയും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ് സ്ഥാപിച്ചെടുക്കാനും ഇലക്ഷന് വേണ്ടിയാണെന്ന് പറഞ്ഞ് സ്ഥാപിച്ചെടുക്കാനും കഴിയും എന്നതുകൊണ്ടാണ് ഇവർ കാലതാമസം ഉണ്ടാക്കാൻ. ഇനിയിപ്പോ മറ്റേ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോകാം, അല്ലെങ്കിൽ സുപ്രീം കോടതി അപ്പീൽ അപ്പീൽ പോകാം. ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്, അങ്ങ് പറയുന്ന പി വി എന്ന് പറയുന്ന പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അങ്ങേക്ക് അങ്ങ് പറയുന്ന വാക്കിന് നിലയും വിലയും ഉണ്ടെങ്കിൽ ഈ അന്വേഷണത്തെ സ്വാഗതം ചെയ്ത് തൻ്റേടമായിട്ട് ഈ അന്വേഷണത്തെ നേരിട്ട് അങ്ങയുടെ കൈകൾ പരിശുദ്ധമാണെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ അത് തെളിയിക്കാൻ അങ്ങേക്ക് കിട്ടിയ ഏറ്റവും നല്ല അവസരമാണിത്. അത് അങ്ങ് വിനിയോഗിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
യെസ്.